ബംഗാളിലെ കോൺഗ്രസ് ഒരു കാലത്തും നന്നാകില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ മമതയുമായി തോളോട് തോൾ ചങ്ങാത്തം കൂട്ടാത്തതിന് അധീർ രഞ്ജന് പണിയും കിട്ടി. ബംഗാൾ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം അധീർ രഞ്ജൻ ചൗധരി രാജിവെച്ചു, രാജിവെക്കേണ്ടി വന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അധീർ രഞ്ജനുമായി ഒത്തുപോകാറില്ല ഒരു നാളും. അത് തന്നെ കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയേറ്റതിന്റെ കാരണങ്ങൾ വിലയിരുത്താൻ ചേർന്ന പി സി സി യോഗത്തിന് ശേഷമാണ് ചൗധരിയുടെ ഈ രാജി പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. ബംഗാളിലെ കോൺഗ്രസിന്റെ തീപാറുന്ന നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി എന്ന് ഹൈക്കമാൻഡ് അംഗീകരിച്ചിട്ടില്ലെങ്കിലും മമതാ ബാനർജി അത് അംഗീകരിക്കും. കാരണം അധീർ ബി ജെ പിക്കെതിരെ ഏറ്റുമുട്ടിയതിനേക്കാൾ കൂടുതൽ ഇടഞ്ഞത് മമതയോടായിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ ചേർക്കുന്നതിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ചൗധരിയും ഖാർഗെയുമായി കടുത്ത ഭിന്നതയിലായി. കോൺഗ്രസ് എം പി പി ചിദംബരവുമായി മമതാ ബാനർജി രണ്ടു ദിവസം മുമ്പ് കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ചൗധരിയുടെ ഈ രാജി എന്നതും ശ്രദ്ധേയമാണ്. കാരണം കോൺഗ്രസിനും മമതയ്ക്കുമിടയിലെ ബംഗാളിലെ പാലമാണ് ഈ പി ചിദംബരം. മമത കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ അവർ ആരായിരുന്നെന്നും അവർ ആരായി മാറുമെന്നും അധീർ രഞ്ജൻ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചു. ബംഗാളിലെ കോൺഗ്രസിനെ പിളർത്തി തൃണമൂലിലൂടെ മമതാ ബാനർജി അധികാരിയായി മാറി ഏകാധിപതിയായി വാഴുന്നു. മമതയുടെ വീട്ടുജോലി ചെയ്യാൻ തന്നെ കിട്ടില്ല എന്ന് ദൃഢപ്പെടുത്തപ്പോൾ തന്നെ അധീർ രഞ്ജൻ ഹൈക്കമാൻഡിനെ വ്യക്തമായി അറിയിച്ചതാണ്. മല്ലികാർജുൻ ഖാർഗെ ആകട്ടെ കടുത്ത മമതയുടെ ആരാധകനും, അത് ചിദംബരം വഴിയാണ്. മമത പറയുന്നതനുസരിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകണമെന്ന് ചാട്യം പിടിച്ച ഖാർഗെ ചില്ലറയൊന്നുമല്ല അധീറിനിട്ട് പണിതുകൊണ്ടിരുന്നത്. എന്നിട്ടും മമതയുടെ പ്രലോഭനങ്ങൾക്ക് അധീർ വഴങ്ങിയില്ല. മമത ഇന്ത്യ മുന്നണിക്കിട്ട് പണിതുകൊണ്ടേയിരിക്കുകയാണെന്ന് അധീറിനും കൂട്ടർക്കും വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മമതയുമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒന്നല്ല ഒരു നൂറടി അകലം അധീർ വച്ചത്. അധീർ കരുതിയതുപോലെ സംഭവിച്ചു. മമത ഇന്ത്യ മുന്നണി ചേരാൻ കൂട്ടാക്കിയില്ല. കാരണം അവർക്ക് കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അതുപോലും അറിയാൻ മെനക്കെടാതെ ഖാർഗെ ഇത്തവണ അധീറിന്റെ പ്രചരണത്തിന് മാത്രമാണ് ബംഗാളിലെത്തിയത്. മറ്റ് ദേശീയ കോൺഗ്രസ് നേതാക്കൾ ബംഗാളിൽ പ്രചരണത്തിന് വന്നതുമില്ല. കാരണം എന്താണ്? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാണ് ഇത്തവണ കോൺഗ്രസ് ബംഗാളിൽ സീറ്റ് പങ്കിട്ടത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ബംഗാളിലെ സീറ്റുകൾ പങ്കിട്ടത് സി പി എമ്മിനൊപ്പം വളരെ മാന്യമായ പങ്കിടലായിരുന്നു. എങ്കിലും മമതയുടെ ഓളത്തിൽ ബംഗാളിൽ ആ സഖ്യത്തിന് സീറ്റുകളൊന്നും ലഭിച്ചില്ല. എന്നിരുന്നാലും സി പി എം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും തങ്ങളുടെ വോട്ട് ശതമാനം ഉയർത്തി. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കും ബി ജെ പിക്കും കനത്ത ഭീഷണി തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് മമത ഇടപെട്ട് ഖാർഗെയെ കൊണ്ട് അധീർ രഞ്ജനെ ബംഗാൾ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചിരിക്കുന്നത്. ഇനി മമത ഉദ്ദേശിക്കുന്നത് പോലെ കോൺഗ്രസിനുള്ളിൽ കാര്യങ്ങൾ നടക്കുമെന്ന് വ്യക്തം.
എന്നാൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ അധീർ രഞ്ജനും തയ്യാറല്ല. രാജിക്ക് പിന്നാലെ മല്ലികാർജുൻ ഖാർഗെയുമായുള്ള തന്റെ എതിർപ്പ് അധീർ രഞ്ജൻ ചൗധരി പരസ്യമാക്കി. ബംഗാൾ കോൺഗ്രസിന്റെ നേതൃത്വം വഹിക്കുന്ന ദേശീയ അധ്യക്ഷൻ ഖാർഗെ ആയതിനു ശേഷം ബംഗാളിൽ സംസ്ഥാന പ്രസിഡന്റ് എന്നൊരു പദവിയേ ഉണ്ടായിരുന്നില്ലെന്നാണ് ഇപ്പോൾ ചൗധരി പറയുന്നത്. പുതിയ മുഴുവൻ സമയം പ്രസിഡന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതേക്കുറിച്ച് മനസ്സിലാകുമെന്നും ചൗധരി വളരെ വ്യക്തമാക്കുന്നു. മുർഷിദാബാദ് ജില്ലയിലെ ബഹറാംപൂർ മണ്ഡലത്തിൽ നിന്നും അഞ്ച് തവണ എം പി ആയ ചൗധരിയാണ് ഇങ്ങനെ നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നത്. ഇത്തവണ തൃണമൂലിന് വേണ്ടി മത്സരിച്ച ക്രിക്കറ്റ് താരം യൂസഫ് പഠാനോടാണ് അധീർ രഞ്ജൻ ചൗധരി പരാജയപ്പെട്ടത്. എന്നിരുന്നാലും മല്ലികാർജുൻ ഖാർഗെയുടെ മമതാ പ്രണയവും തീരില്ല, മമതയുടെ അധീർ രഞ്ജൻ ചൗധരിക്കെതിരായ വാശിയും വൈരാഗ്യവും തീരില്ല എന്നുറപ്പായി. കാരണം പി ചിദംബരമാണ് ഇതിനിടയിൽ കിടന്ന് കളിക്കുന്നത്. ചിദംബരത്തിൻ്റെ കുറേ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കുറേ സാമ്പത്തിക കാര്യങ്ങൾ, ഇതിലെല്ലാം മമതയ്ക്കും പങ്കുണ്ടെന്നാണ് ഇപ്പോൾ ബംഗാളിൽ പറയാതെ പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാണ് മമത എന്തൊക്കെ പരാതി പറഞ്ഞാലും മമതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഖാർഗെക്കൊപ്പം പി ചിദംബരവും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇനിയെങ്കിലും പാഠം പഠിച്ചില്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിൻ്റെ ഗതി വട്ടപൂജ്യമായി മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തു വരികയാണ്. ഇടതുമുന്നണിയോടെ വളരെ ശക്തമായി തങ്ങളുടെ അടിത്തറ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെൻറ്റ് സീറ്റിൽ ഇടതുമുന്നണിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിലും ജനപിന്തുണ, ജനകീയ പങ്കാളിത്തം ഇടതുമുന്നണിക്കൊപ്പമാണ്, സി പി എമ്മിനൊപ്പമാണെന്ന് ഇപ്പോൾ തന്നെ അവർ ഏതാണ്ടൊക്കെ വ്യക്തമാക്കി തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ബംഗാളിലെ ഇടത് C P M കക്ഷികൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് പ്രവർത്തനം വിദൂര ഗ്രാമങ്ങളിലേക്ക് വരെ വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.